നമസ്കാരം. ഞാനെന്നുള്ളത് malappuram ജില്ലയിൽ മഞ്ചേരിക്കടുത്തുള്ള കാവുങ്ങൽ മനയിലാണ്. ഇവിടെ നല്ലൊരു ഔഷധക്കൂട്ടുണ്ട്, അതായതൊരു ദിവ്യ മരുന്ന് എന്നൊക്കെ പറയാം. നമ്മുടെ ഷുഗർ രോഗമൊക്കെ ബാധിച്ച് കാലുകളൊക്കെ മുറിക്കാൻ വേണ്ടി നിൽക്കുന്ന ആളുകൾക്കൊക്കെ വളരെയധികം ഉപകാരമാകും ഇദ്ദേഹത്തിൻ്റെ ഈ മരുന്ന് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ശരീരത്തിനകത്തുള്ള വിഷങ്ങൾ, കൈവിഷം പോലുള്ള കാര്യങ്ങൾ, ഭക്ഷണം കൊണ്ടുണ്ടായിട്ടുള്ള കാര്യങ്ങൾ, ഇതെല്ലാം ഇദ്ദേഹത്തിൻ്റെ മരുന്ന് കൊണ്ട് ഛർദ്ദിപ്പിച്ച് കളയാൻ സാധിക്കും. അതോടുകൂടി ആ മനുഷ്യൻ്റെ ഒരുവിധം രോഗങ്ങളെല്ലാം തന്നെ മാറിപ്പോകുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ വീഡിയോ നിങ്ങളെല്ലാവരും കാണുക. അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഇതുപോലത്തെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇദ്ദേഹത്തെ ഒരു വട്ടം വന്നൊന്ന് കാണുക, ഇദ്ദേഹത്തിൻ്റെ മരുന്നൊന്ന് സേവിക്കുക. വെറും 1000 രൂപ മാത്രം മതി, നിങ്ങൾക്കിവിടെ വന്ന് ഈ മരുന്ന് സ്വീകരിക്കാൻ പറ്റും. അപ്പോൾ ഈ അലോപ്പതിയിലെ കൊണ്ട് ഈ ലക്ഷങ്ങൾ മുടക്കുന്ന ആളുകൾ ഇദ്ദേഹത്തിനെ വന്നൊന്ന് കാണുക, അതിനുശേഷം ഈ മരുന്നൊന്ന് കഴിക്കുക. എന്നിട്ട് നിങ്ങൾക്കുണ്ടാകുന്ന ആ ഒരു മാറ്റം ഇവിടുത്തെ ജനങ്ങളോട് നിങ്ങൾ വിളിച്ചു പറയൂ. അത് പല ആളുകൾക്കും ഉപകാരമാകും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നിങ്ങളിവിടെ വരിക, അദ്ദേഹത്തിൻ്റെ മരുന്ന് കുടിക്കുക, നിങ്ങളുടെ രോഗം ഭേദമാകട്ടെ. മറ്റുള്ളവർ കൂടി ഇത് പ്രചോദനമാകുന്ന രീതിയിൽ നിങ്ങൾ സംസാരിക്കുക, അവരുടെ രോഗം കൂടി നിങ്ങൾ മാറ്റി കൊടുക്കുക. ഇതാണ് നമ്മുടെ ലക്ഷ്യം. ഇതിനു വേണ്ടിയാണ് ഇന്ന് ഞാൻ ഈ ഒരു സമയം മാറ്റിവെക്കുന്നത്.
ഈ പവിത്രനെ ഇവളാണല്ലോ നോക്കിയിരുന്നത്. എന്നിട്ട് കൊണ്ടുപോയി നോക്കി. അപ്പൊ ഡ്രസ് ചെയ്യാൻ കൊണ്ടുപോകുമ്പോ ആ ഓരോരുത്തരെ കാല് നമ്മളിങ്ങനെ കണ്ടതാണെന്ന് പറഞ്ഞു. പിന്നെ വേറെ കണ്ട് ഇവിടെ ഒന്നും മരുന്ന് കഴിക്കാൻ ഒരു യോഗം വേണം.
അതെ അതെ
കാരണം ഇവരൊക്കെ പറഞ്ഞ ഒരു മാസം കഴിഞ്ഞിട്ടാണ് ഇവർക്ക് അതിനുള്ളൊരു അപ്പോഴേ അവർക്ക് അവർ
ഇവര് വരിക, ആ കത്തുള്ളൂ തലയ്ക്ക്. അല്ല, അതൊരു അവിശ്വാസമാണ്. ആദ്യം കേൾക്കുമ്പോഴേ ഇംഗ്ലീഷ് മരുന്നിന് കഴിയാത്തപ്പോൾ പച്ചമരുന്ന് കഴിയുമോ എന്നുള്ളൊരു ചിന്ത ആളുകൾക്ക് ഇന്നുണ്ട്.
അതെ
അലോപ്പതിയിൽ എത്രത്തോളം അടിമ ആയി പോയി നമ്മുടെ ആളുകൾ.
അതെ അതാണ് അതാണ്
അപ്പൊ എന്താ ചെയ്യുക, ലാസ്റ്റ് നിവർത്തില്ല എന്ന് കാണുമ്പോൾ എന്നാ പിന്നെ അന്ന് പറഞ്ഞതും കൂടി ഒന്ന് പരീക്ഷിച്ച് നോക്കാന്നുള്ള ആ ലെവലിലോട്ടാണ് വരുന്നത്.
അതെ അതെ അതാണ് 28-ാം തീയതി കാല് മുറിക്കാനും 27-ാം തീയതി അഡ്മിറ്റ് ആക്കാനും പറഞ്ഞപ്പോഴാണ് ഇവര് 26-ാം തീയതി ഒന്ന് മരുന്ന് കഴിച്ചത്. അതാണ്.
കേട്ടില്ലേ?
ഉം.
ഇതാണ് കാല് മുറിക്കണം എന്ന് ആരെങ്കിലും ഷുഗർ കയറിയിട്ട് കാല് മുറിക്കണം എന്ന് പറഞ്ഞവരുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം ഇദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് വരിക. ഇദ്ദേഹത്തിൻ്റെ അടുത്ത് വന്നിട്ട് കണ്ടതിന് ശേഷം നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോ. അതാണ് ഇപ്പോൾ പറയുന്നൊരു ഗ്യാരണ്ടി. ഇതിന് പറ്റില്ല എന്നുണ്ടെങ്കിൽ ഓക്കെ, നിങ്ങളുടെ വിധി. പറ്റുന്നുണ്ടെങ്കിൽ ഇദ്ദേഹം അത് മാറ്റിത്തരും, കാല് മുറിക്കാതെ തന്നെ സുഖപ്പെടുത്തി തരും. അത് ഭയങ്കരമാണ്. കാരണം ഒരാളുടെ കാല് പോവാന്ന് പറഞ്ഞാൽ കഴിഞ്ഞാണ് ജീവിതം.
തീർച്ചയായിട്ടും.
അത് ഷുഗർ വന്നിട്ട് ഇപ്പൊ സകലമാന ഹോസ്പിറ്റലും ചെയ്തുകൊണ്ടിരിക്കുന്ന കാല് മുറിക്കുക എന്നുള്ളത്, കാരണം അതിന് നല്ലൊരു സംഖ്യ കിട്ടും.
അതെ
ഉം.
ഒരാളുടെ അവയവം പോണത് അവർക്ക് വിഷയമല്ല, അവർക്ക് പൈസ കിട്ടുന്നുണ്ട്. അപ്പൊ അവര് ഇവിടെ വന്നിട്ട് ഒന്ന് ഇദ്ദേഹത്തിനെ കണ്ടിട്ട് കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ കാല് നിങ്ങൾക്ക് തിരിച്ചു കിട്ടും, അത്രയും പൈസ നിങ്ങൾക്ക് പോവില്ല. അതാ പറയുന്നത്.
അല്ല കാല് വരുമ്പോ അല്ല ശരിക്കും പറഞ്ഞാലേ വേണ്ടതെന്ന് വെച്ചാല് പിന്നെ ആരോഗ്യവകുപ്പ് ഇതിലൊരു അന്വേഷണം നടത്തന്നെയാണ് വേണ്ടത്.
അവരൊരിക്കലും ചെയ്യില്ല.
ചെയ്യില്ല.
അത് ചെയ്യില്ല.
കാരണം ഈ അലോപ്പതി മരുന്ന്
കാരണം എന്താ വെച്ചാൽ ഇവിടെ അലോപ്പതി, അതായത് നമ്മളെ നിയന്ത്രിക്കുന്നത് തന്നെ ഇവിടുത്തെ ഡ്രഗ്സ് മാഫിയാണ്. അത് ഡ്രഗ്സ് പറയുമ്പോൾ ഈ മരുന്ന്
പക്ഷെ സംശയം ഇത് ഇന്നിപ്പോ ഞാൻ ഒരു ഇതായിട്ട് പറയില്ല, ഇഡ്ഡലി റപ്പായി ഉണ്ടെങ്കിൽ ഈ മരുന്നിന്റെ ഗുണം എല്ലാവർക്കും കാണിച്ചു കൊടുക്കാൻ.
നമ്മൾ തൃശ്ശൂർക്കാരനല്ലേ?
അത് കാരണം എന്താ വെച്ചാൽ അദ്ദേഹം ഞാൻ പറയുന്നത് ശരിയോ തെറ്റോ എന്ന് നോക്കിക്കോളൂ.
യാതൊരു തർക്കമില്ല. റപ്പായച്ചൻ,
നമ്മളൊക്കെ സാധാരണ ഇപ്പൊ ഇന്നിപ്പോ ഉണ്ണി മാക്സിമം പോയാൽ 5 ഇഡ്ഡലി അല്ലെങ്കിൽ 5 ദോശ അല്ലെങ്കിൽ 6 ഇഡ്ഡലി, അത്യാവശ്യം ഒരു ഇന്നെക്കാളും തടിയും വണ്ണവും ഒക്കെ ഉള്ള ഈ സ്ഥാനത്ത് 150 ഇഡ്ഡലി, ഏത് പിന്നെ
അത്ര. അതെ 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 അതെ
റപ്പായച്ചൻ
അതിനനുസരിച്ചുള്ള ചോറ്, അതുപോലെ 25-30 ചപ്പാത്തി കഴിക്കുന്ന റപ്പായിന്റെ ദേഹം എത്രത്തോളം ഉണ്ട്?
അതെ അതെ,
നമ്മളെക്കാളും കുറച്ചുകൂടി കനം കൂടും, അത്രയേ അല്ലാതെ അല്ലേ?
ചൂട് കൂടുതൽ അത്രേ ഉള്ളൂ.
അതന്നെ ഉള്ളൂ, അതന്നെ.
അതെ അതെ അതെ,
അത് അപ്പോ സംശയമില്ല. ഈ ഇങ്ങനെ ഒരു ഇത് കഴിച്ചിട്ടുണ്ടെങ്കിൽ അത് അതിന്റെ ചെറിയൊരു ഉദാഹരണം പറഞ്ഞുതരാം.
അസുഖമാണത്.
ഇവിടെ കേരള എസ്റ്റേറ്റിന്റെ അവിടുന്ന് ഒരു 10-40 വയസ്സായിട്ടുള്ളൊരു കുട്ടീനെ ഇങ്ങോട്ട് കൊടുന്നു.
ഉം, ഉം,
അവൻ ദിവസം 12 തവണ ഭക്ഷണം കഴിക്കണത്, ചോറും കറിയും വേണ്ടു.
ഉം.
രാത്രി കിടക്കുമ്പോ വീട്ടുകാർ അവനൊരു പാത്രത്തില് ഭക്ഷണം എടുത്ത് വെച്ചിട്ട് കിടക്കും.
അങ്ങനെ കിടക്കണം.
രാവിലെ എണീക്കുമ്പോഴേക്കും അത് കാര്യം. ഇത് കഴിച്ച് പിറ്റേ ദിവസം അവരുടെ പ്രശ്നം തീർന്നു.
ആ ആ ആ.
അതുപോലെ വെറും ഗ്ലൂക്കോസുമ്പിൽ ജീവിതം കഴിച്ച ഒന്ന് രണ്ട് ദിവസം അവരുടെ കുടുംബം ഇവിടെ തിരുവാലിയാണ്. ഭക്ഷണം കഴിച്ച അപ്പം ഛർദ്ദിക്കുക, കഴിക്കാൻ വയ്യ. എന്നിട്ട് നാത്തൂൻ അപ്പൊ നേഴ്സാണ്. അപ്പൊ ദിവസവും രാവിലെ വൈകുന്നേരം ഈ നാത്തൂൻ ഗ്ലൂക്കോസ് കയറ്റി കൊടുക്കും, അതവിടെ കിടക്കും. ഇത് കഴിച്ച് ഛർദ്ദിച്ച് പിറ്റേ ദിവസം ആ പ്രശ്നം തീർന്നു. ഇപ്പൊ രണ്ടാമത് ഒരു കുട്ടിയൊക്കെ ഉണ്ടായി എന്ന് പറഞ്ഞിട്ട് അവര് കല്യാണം കഴിച്ചു കൊടുത്തത് നറുകരയ്ക്കാണ്. ആദ്യം ഒരു കുട്ടി ഉണ്ടായി, അതിന് ശേഷമാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. അതിന് കുറെ കാലം ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് അപ്പൊ പറയുമ്പോ ആ കുട്ടീന്റെ ഏട്ടീനെ ഇവിടേക്ക് കല്യാണം കഴിച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പൊ അവരുടെ വർത്തമാനം ശരിക്കും അറിയാം. അപ്പോഴാണ് അവരാ പറഞ്ഞത് രണ്ടാമതൊരു ആൺകുട്ടി ഉണ്ടായി ഒക്കെ പറഞ്ഞ്. ഒരു പ്രശ്നമില്ല.
അതായത് ഈ മരുന്ന് എന്ന് പറയുന്നത്, ദേഹത്തിന്റെ കയ്യിലുള്ള മരുന്ന് എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിന്റെ ഉള്ളിലെ വിഷം അകറ്റുന്നതാണ്. ആ വിഷം അകറ്റിയാൽ തന്നെ നിങ്ങൾ നോർമലായി എന്നാണ് അദ്ദേഹം പറയുന്നത്. നമ്മൾ അത്രത്തോളം ഭക്ഷണം തിന്നു കഴിഞ്ഞു, വെള്ളത്തിലൂടെ ആയാലും ശരി ഏതിലൂടെ ആയാലും.
അല്ല, ഇത് വേറെ ഒന്നുമല്ല, വേറെ ഒരു ഔഷധ കൈവിഷം ഛർദ്ദിപ്പിക്കാനുള്ളത്. അതുപോലെ കുട്ടികൾക്കാണെച്ചാൽ അത് ഗുളിക കൊടുക്കുക. അത് ഒരു കുട്ടി ഈ ഗുളിക കഴിച്ചിട്ട്, അത് ഇപ്പോഴല്ല കേട്ടോ, അച്ഛനുള്ള കാലത്താണ്, ഇത്ര നീളത്തിൽ മഞ്ഞ നിറത്തിലൊരു പുഴുവിനെ ഛർദ്ദിച്ചു പറഞ്ഞാൽ ജീവനുള്ള പുഴു.
ഉം. അത് ശരി. ആ ആ.
അത് പറയാൻ കാരണം എന്താ വെച്ചാല് അവര് ഇവിടെ മഞ്ചേരി കൊരമ്പ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കി ഈ മറ്റേ കുട്ടീന്റെ വയറെല്ലാം കഴുകി. അത് കഴിഞ്ഞ് ഡോക്ടർ പറഞ്ഞു കുട്ടിക്ക് സൂക്കേടൊന്നുമില്ല, വീട്ടിൽ പോയിക്കോളൂ പറഞ്ഞു. മറ്റേ അപ്പൊ അവര് കുട്ടി പറഞ്ഞു, ഉപ്പ എന്റെ സൂക്കേട് മാറിയിട്ടില്ല, എന്റെ വയറുവേദന എപ്പോഴും ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അടുത്ത ബെഡിൽ കിടക്കുന്ന ഒരാള് പറഞ്ഞു, ഇങ്ങനെ നിങ്ങൾ കാവുങ്ങലൊന്ന് പോയി നോക്കുന്ന ആ കുട്ടിക്ക് വല്ല മരുന്ന് അവിടുന്ന് തരുന്നു പറഞ്ഞു. അപ്പൊ ആ കുട്ടി അന്ന് ഇവിടെ ഒരു വേനക്കോടുണ്ട് ആ കാലത്താണ്, അത്രയും പഴക്കമുണ്ട്, ഈ റോഡ് മുഴുവൻ ആവണതിന്റെ മുമ്പേ അർത്ഥം.
ആ
ആ സമയത്ത് ഇയാൾ വന്നു, ഗുളിക കൊണ്ടുപോയി 7 ദിവസത്തിനുള്ള ഗുളികയെ കൊടുത്തുള്ളൂ.
നാലാമത്തെ ദിവസം ഇയാൾ മാത്രം ഇവിടെ ഓടി വന്നു. ഒരു വൈകിട്ടായിരിക്കണം, വൈകിട്ടുള്ള വണ്ടിക്ക് ഇതിന്. അപ്പോൾ എന്തേന്ന് വെച്ചാൽ ഒന്നുമില്ല, പെണ്ണ് ഇന്ന് 11 മണിയാകുമ്പോൾ ഒന്നായിട്ട് ഛർദ്ദിച്ചു. ഇത്ര നീളത്തിൽ മഞ്ഞ നിറത്തിൽ പുഴു, ജീവനുള്ള പുഴു അയാൾ പറഞ്ഞതാ. പക്ഷെ അപ്പൊ അച്ഛൻ എന്ത് പറഞ്ഞു, എന്നാ ഒരു കാര്യം ചെയ്തോളൂ, ഇനിയിപ്പോ 3 ദിവസത്തിനും കൂടിയുള്ള ഗുളിക ഉണ്ടല്ലോ അത് കൊടുത്തോളൂ, ഇനി അഥവാ ഉണ്ടെങ്കിൽ പിന്നെ 7 ദിവസത്തിന് പിന്നെ കൊണ്ടുപോവാന്ന് പറഞ്ഞു. പിന്നെ അയാൾ ഇവിടെ വന്നിട്ടില്ല, അത് നമുക്കറിയാം.
ഇതുവരെ ഇത്രയും നല്ലത് തന്നെയല്ലേ.
അതന്നെ. അപ്പൊ ഉള്ളിൽ കിടക്കണ എല്ലാ വിഷത്തും തള്ളു തന്നെയാണ്.
അത് പക്ഷെ ഗുളിക ഉണ്ടാക്കാൻ നല്ല പരാണ് കേട്ടോ, ഉള്ള
കുറയ്ക്കും.
അല്ല, അതുണ്ട് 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 അതുണ്ട്.
സത്യം പറയാം. അത് സാധാരണ ഒരു കൊല്ലം മെനക്കെടണം ഒരു കൂട്ട് ഗുളിക ഉണ്ടാക്കണം വെച്ചാൽ. ഒരു എല്ലാം ഒരു 100 ഗ്രാം വെച്ച് ചെയ്യാൻ വെച്ചാൽ തന്നെ ഇന്നത്തെ അവസ്ഥയില് 3 ലക്ഷം ഉറുപ്പ്യൊക്കെ ഏകദേശം ചെലവ് വരും ഒരു കൂട്ടുണ്ടാക്കണം.
അപ്പൊ സംഗതി ഇപ്പൊ ഈ വീഡിയോ
ഒരു വെറും 100 ഗ്രാം വെച്ച് ഉണ്ടാക്കാൻ വെച്ചാൽ എല്ലാ ഐറ്റം എടുത്തിട്ട്
ഇനി വൈറലായി കഴിഞ്ഞപ്പോ എന്താ ചെയ്യാ? അത്രയും സാധനം കൊടുത്ത് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുമോ?
ഉണ്ടാക്കാം. അത് ഒരു കാര്യമുണ്ട്.
എന്താ?
അപ്പൊ അതിനനുസരിച്ച്
അല്ല, ആ ഉണ്ടാകണം.
ഗുളികയ്ക്ക് പ്രശ്നം. മറ്റത് നമുക്ക് ഒരു പരിധി വരെയൊക്കെ ആൾക്കാരുണ്ടായാലൊക്കെ പറ്റും.
ആ, ഇത് ഗുളികയായിട്ടാണ് കൊടുക്കുന്നത് അല്ലേ?
അല്ലല്ല, ഗുളികയും മറ്റതും വെവ്വേറെയാണ്.
ആ
മറ്റത് ഛർദ്ദിക്കാനുള്ളതാണ്.
ആ രണ്ട് അത് കാണിച്ചു വെള്ളത്തിൽ പാലിൽ കലക്കിട്ടല്ലേ?
അത് കലക്കിയിട്ടാ കൊടുക്കുക. പാലിൽ കലക്കിയിട്ടാണ്.
ആ, ഇവിടെ തന്നെ അങ്ങോട്ട് കൊടുക്കും.
അത് പാലില ചില ആൾക്കാർക്ക് പാല് പറ്റാത്തതുണ്ട്. അപ്പൊ അതിനനുസരിച്ചുള്ള വേറെ ഇതുണ്ട്.
അതായത് ഇവിടെ വന്നിട്ട് ഇവിടെ തന്നെ അങ്ങോട്ട് കൊടുക്കും.
അതെ അതെ, അത്ര ഇവിടുന്ന് കഴിച്ചാ പോവാം.
അത് കുടിച്ച ഉടനെ ഛർദി തുടങ്ങും.
ഇവിടെ അരമണിക്കൂറേ, ഇവിടെ മാക്സിമം അരമണിക്കൂറേ എത്തരുള്ളൂ.
അപ്പൊ വരുന്നവരെന്താ ചെയ്യുന്നത് വെച്ചാല് ഇവിടുന്ന് ഈ പാൽ ഇത് കലക്കി തരുന്ന സമയത്ത് കുടിച്ചു കഴിഞ്ഞാൽ ഛർദിക്കും. അപ്പൊ അതിന്റെ ഒരു സൗകര്യമായിട്ടുള്ള ഇതിൽ വരിക. ബസ്സിൽ വരുമ്പോഴൊക്കെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെന്ന് അറിയില്ല. ബൈക്കിലോ കാറിലൊക്കെ വരികയാണെങ്കിൽ ഒന്നും കൂടി നല്ലത്. കാരണം ഛർദി ഉണ്ടാവും, നിങ്ങളുടെ വിഷം വൊമിറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും.
പക്ഷെ ചില ആൾക്കാർക്ക് ഛർദി താമസം വരും. ഞാൻ പറഞ്ഞ
താമസം വരും.
ആ,
ഇവിടുത്തെ തൃശ്ശൂരിൽ നിന്ന് വന്നൊരു കക്ഷി സ്വന്തം ഡ്രൈവ് ചെയ്ത് വന്നിട്ട് കുന്നംകുളം കയറ്റം കയറുമ്പോഴാണ് ഛർദ്ദിച്ചതെന്ന് പറഞ്ഞു. അതുപോലെ ബസ്സിന് വന്നിട്ടുള്ള ഒരു കക്ഷി അമലേന്റെ അവിടെ എത്തിയിട്ടാണ് ഛർദ്ദിച്ചത്.
അതെ,
അങ്ങനെയൊക്കെ ഉണ്ട്. അപൂർവം ചില താമസം ഇവരൊക്കെ ചെയ്യും.
അത് കുറെ ഛർദിക്കും അല്ലേ?
അത് പറയാൻ പറ്റില്ല. ഒറ്റ തവണ ഛർദ്ദിച്ച ആളുണ്ട്, 32 തവണ ഛർദ്ദിച്ച ആളുണ്ട്.
ഉം.
പക്ഷെ ഈ പ്രേമൻ എന്ന് പറഞ്ഞ ആള് വെറും 4 തവണയെ ഛർദ്ദിച്ചുള്ളൂ പറഞ്ഞു.
ഉം.
കാലുമല മുറി ഉണങ്ങിയോ?
അതെ അതെ അതെ
വെറും 4 തവണ അയാൾ ഛർദ്ദിച്ചുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷെ അദ്ദേഹത്തിന്റെ കാലുമല മുറി ഉണങ്ങി. ഏത് മുറിക്കാനായ കാലുമല മുറി, അതാണ്.
അതെ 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 അതെ. അത് ഭയങ്കരമാണ്. കാരണം ഒരാളുടെ കാല് പോവാന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ആളുടെ ജീവിതം.
തീർച്ചയായിട്ടും.
അത് ഷുഗർ വന്നിട്ട് ഇപ്പൊ സകലമാന ഹോസ്പിറ്റലും ചെയ്തുകൊണ്ടിരിക്കുന്ന കാല് മുറിക്കുക എന്നുള്ളത്. കാരണം അതിന് നല്ലൊരു സംഖ്യ കിട്ടും.
അതെ,
ഉം.
ഒരാളുടെ അവയവം പോണത് അവർക്ക് വിഷയമല്ല, അവർക്ക് പൈസ കിട്ടുന്നുണ്ട്. ആ, അപ്പൊ അവര് ഇവിടെ വന്നിട്ട് ഒന്ന് ഇദ്ദേഹത്തിനെ കണ്ടിട്ട് കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ കാല് നിങ്ങൾക്ക് തിരിച്ചു കിട്ടും, അത്രയും പൈസ നിങ്ങൾക്ക് പോവില്ല. അതാ പറയണേ.
അല്ല, കാല് മുറി ഉണ്ടെങ്കിൽ ഉണങ്ങും.
ആ, അതന്നെ.
അതിലെ ഒരിക്കലുണ്ടായി ഇതേപോലെ ഈ വർഷക്കാലത്ത് തന്നെയാണ്, ആഗസ്റ്റ് 10-ാം തീയതി മക്കരപ്പറമ്പ് എന്ന് പറയും ഇവിടെ, മറ്റേ മലപ്പുറം.
ഉം. മക്കരപ്പറമ്പ് മലപ്പുറം.
അവിടുന്ന് ഭാര്യയ്ക്ക് വയറുവേദനയ്ക്ക് മരുന്ന് കൊടുക്കണം എന്ന് പറഞ്ഞിട്ടാണ് അത് വന്നത്.
വന്നു.
അപ്പോ ഈ ഭാര്യ എന്റെ തോളിൽ തൂങ്ങിയിട്ടാണ് ഭർത്താവ് നടക്കുന്നത്.
ഉം.
അപ്പൊ ഞാൻ അദ്ദേഹത്തിനാണ് ഈ മരുന്ന് കഴിക്കേണ്ടതെന്ന് എഴുതിയിട്ട് ഞാൻ, അപ്പൊ എനിക്കല്ല ഭാര്യയ്ക്കാണ് എന്ന്. അപ്പൊ നിങ്ങൾക്ക് എന്താ പ്രശ്നം എന്ന് വെച്ചു. അപ്പൊ എന്റെ വിരല് മുറിയായിട്ട് 1.5 കൊല്ലായി, അതിന്റെ കയല കൊളുത്തിയിട്ട് എപ്പോഴും ആസ്പത്രിയിലാണ് എന്ന് പറഞ്ഞു.
കായൽ കൊടുത്തു, ആ മുറിയായതുകൊണ്ട് ഇവിടെ കായൽ കൊടുത്തു.
ആ മുറിന്റെ കയല അത് നമുക്കൊക്കെ ഉണ്ടാവില്ല ഇവിടെ.
ഓ,
മുറി ഉണങ്ങണില്ല പല. അപ്പൊ ഞാൻ ചോദിച്ചു ഷുഗർ ഉണ്ടോന്ന് ചോദിച്ചു. ആ ഷുഗർ ഉണ്ടോ? എന്നാ ഒരു കാര്യം ചെയ്തേക്കും, നിങ്ങൾ ഈ മരുന്ന് കഴിച്ചോളൂ. ഇത് ഓഗസ്റ്റ് 10-ാം തീയതി ഭാര്യയും ഭർത്താവും കൂടി മരുന്ന് കഴിച്ച് ഒരു പോയി. 30-ാം തീയതി ഈ മകളെയും കൊണ്ടുവന്നു ഇയാൾ. ഒരു പ്രശ്നവും ഒരു പ്രശ്നവും ഒരു തോള് ഒന്നുമില്ല.
നടന്നു എവിടെ നടക്കുക അല്ലേ? ആറെ തോളത്തും കൈയിടാതെ
മുറി ഉണങ്ങിന്ന് പറഞ്ഞു 20 ദിവസമേ ഉള്ളൂ.
നോക്കണം, അത്യാവശ്യം പവറുള്ള മരുന്നാണ്. എന്തായാലും ഇത് എല്ലായിടത്തും എത്തിക്കും.
ആയുർവേദം തന്നെയാണ് ഇതല്ലാതെ മറ്റുള്ള ഇതൊന്നും ഇതല്ല.
അതെ അതെ. അല്ല, ഇത് ഞാനിത് ഏറ്റെടുത്ത് പറയുന്നതിന്റെ കാര്യം എന്താ വെച്ചാൽ ഒരുപാട് ആളുകൾ ദുരിതം അനുഭവിക്കുന്നവരുണ്ട്. അല്ലാണ്ട് എനിക്കിത് കുറെ മെച്ചമുണ്ടായിട്ടില്ല. അത് മാറണം. ഈ അവയവം നഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകൾ, അവരൊക്കെ പിന്നീട് അവരുടെ ജീവിതം എന്ന് പറഞ്ഞാൽ ചിന്തിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. അപ്പൊ അവരൊക്കെ രണ്ടു കാലം നടന്നു പോകുന്നത് കാണുമ്പോൾ നമുക്കുണ്ടാകുന്നൊരു സന്തോഷമുണ്ടല്ലോ. അതുപോലെ തന്നെ ഇങ്ങനെ
അല്ല, ഈ പ്രേമം പണിക്ക് പോയിന്ന് അവരൊരു വോയിസ് മെസ്സേജ് നമുക്ക് അതിനൊരു ഇതെത്ര.
അതെ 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 മുറിക്കാൻ വെച്ച കാൽ വെച്ച ആളാണ് പണിക്ക് പോയത്. അപ്പൊ അതൊക്കെ ഒന്ന് ആലോചിച്ചു, അതൊക്കെ ഭയങ്കര സന്തോഷമുള്ള കാര്യം. അപ്പൊ അതുപോലെ തന്നെ ഇതുപോലെ അനുഭവം, ഇതുപോലത്തെ അവസ്ഥയുള്ളവർ നിങ്ങളുടെ കുടുംബത്തിലുണ്ട്. അപ്പൊ അവർ ജസ്റ്റ് ഒന്ന് കൊണ്ടുവരും. അവിടെ വലിയ ആനനെ വാങ്ങണ പൈസ ഒന്നുമില്ല, 1000 രൂപ കൊടുത്തു കഴിഞ്ഞാൽ അദ്ദേഹം മരുന്ന് തരും. അത് 1000 രൂപയാണ്. അതുകൊണ്ട് എന്താണ്ടാവുക നിങ്ങൾക്ക് തന്നെ അറിയാം. ഒന്ന് പരീക്ഷിച്ച് നോക്കുക. എന്നിട്ട് അത് ഗുണമാവുകയാണെങ്കിൽ മറ്റുള്ളവർ കൂടി നിങ്ങൾ പറഞ്ഞു കൊടുക്കുക. അത് എന്റെ മാറി മറ്റുള്ളവർ ഇനി അറിയണ്ടെന്നാണ് പൊത്തി വെക്കല്ല ചെയ്യേണ്ടത്. മറ്റുള്ളവരോട് പറയാതെ അങ്ങനെ പോവാ, മനയിൽ പോവാ, അദ്ദേഹത്തിനെ കാണുക, മരുന്ന് കുടിക്കുക എന്ന് പറയുക. അപ്പൊ ഇത് ഞാൻ നിങ്ങളെ അറിയിക്കണം എന്ന് എനിക്ക് തോന്നുന്നു. ഇതായിട്ട് ഞാൻ സംസാരിക്കുമ്പോൾ എനിക്ക് മനസ്സിലാവണം അതാണ് ഒരു ദിവ്യ ഔഷധമാണ് കയ്യിലിരിക്കുന്നത്. അത് ലോകം അറിയണം, ലോകം അറിയണം. ഇത് ലോകം അറിഞ്ഞിട്ടില്ലെങ്കിൽ, ഇത് നമ്മൾ അറിഞ്ഞിട്ട് പറഞ്ഞു കൊടുത്തിട്ടില്ലെങ്കിൽ അത് തെറ്റാണ്. അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പൊ ഇങ്ങനെയുള്ള ആളുകൾ വരിക, വന്നിട്ട് അദ്ദേഹത്തിന്റെ അടുത്ത് വരിക, ആ ഒരു ചികിത്സാ രീതി നിങ്ങളുടെ ജീവിതത്തിലോട്ട് കൊണ്ടുവരിക. അതിനുശേഷം എന്തായി എന്നുള്ളത് നിങ്ങൾ മറ്റുള്ളവരോട് പറഞ്ഞു കൊടുക്കുക. അതാണ് നിങ്ങൾ ചെയ്യേണ്ടത് അല്ലേ? അത് ഇത് നമ്മളെല്ലായിടത്തേക്കും എത്തിക്കുക എന്നുള്ളത്.
അല്ല, പിന്നെ അത് മാത്രല്ല, ഈ ഇപ്പൊ
ഇനി ഇത് കഴിഞ്ഞൊരു തലമുറ ആരാണ് ഇത് കൊണ്ടെടുക്കണ്ടേ?
എന്റെ മകനൊക്കെ തന്നെ.
ഉണ്ട് അല്ലേ? ആളുണ്ട്.
ആ മകണ്ട്.
അത് പാരമ്പര്യമായിട്ട് കിട്ടിയത്, അതിങ്ങനെ പോകണതേ.
തീർച്ചയായിട്ടും അച്ഛനൊക്കെ അറിയാം, അച്ഛന് അറിയാം, ഇവിടുത്തെ എല്ലാ ഇതും അറിയാം.
ആ അതെ. അതാ അച്ഛൻ മറ്റൊരു പറഞ്ഞു.
അല്ല, പണ്ടൊക്കെ ഛർദിച്ച ധാരാളം കണ്ടായിരുന്നു.
ഉവ്വ്.
ഇന്നിപ്പോ കാണല് ഇല്ല ശരിക്കും പറഞ്ഞാൽ.
ഉം
അതിന്റെ കാരണം ഇതൊക്കെ തന്നെയാണ്. കാരണം പണ്ട് നമ്മളെ ഒന്നുകിൽ വശീകരിക്കുക, അല്ലെങ്കിൽ നമ്മളെ നശിക്കുക.
ഉം
ഈ രണ്ട് കാര്യത്തിനാണ് ഇത് കൊടുത്തിരുന്നത്.
ഉം.
അപ്പൊ അങ്ങനെ തരുമ്പോ മിക്കവാറും മധുരപലഹാരം, അല്ലെങ്കിൽ വെറ്റില മുറുക്കാൻ, അതുപോലെ പഴം, ഇങ്ങനെ ഉള്ളതിലൊക്കെയാണ് പണ്ടൊക്കെ തരാം.
ആ ആ ആ
ഇന്നിപ്പോ അതിൽ ഇന്ന് നമുക്ക് അഥവാ അങ്ങനെ തരാൻ കരുതിയ ഒരാളാണെന്ന് വെച്ചാൽ ചായ അല്ലെങ്കിൽ നല്ല എന്താ welcome drinks എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ഇതിലായാൽ നമുക്ക് കണ്ടോളണമെന്നില്ല. പിന്നെ അതിനേക്കാൾ വിഷമം ഈ സാധനം വയറ്റിൽ കിടന്നു കഴിഞ്ഞാൽ അതൊരിക്കലും ദഹിക്കില്ല.
അതെ.
അതാണ് നമ്മളെ വശീകരിക്കാനും അല്ലെങ്കിൽ നമ്മളെ നശിക്കാനും ഒക്കെ. അത് ഛർദ്ദിക്കുമ്പോൾ അത് ദഹിക്കാതെ സാധനങ്ങൾ അഥവാ 8ഓ 10ഓ കൊല്ലം കഴിഞ്ഞാണ് നമ്മൾ ഇത് ഛർദ്ദിക്കണ വെച്ചാൽ ചിലപ്പോ നിറം മാറ്റം വന്നിട്ടുണ്ടാവും. പറയണം എന്ന് വെച്ചാൽ ഒരു വിഷമമില്ല, കുറച്ച് കണലെടുക്കുക, കരണ്ടിയിലോ ഇതിലോ എടുത്തിട്ട് ഇത് ആ സാധനം ഇട്ടിട്ട് നല്ലവണ്ണം ഊതി ഊതി അങ്ങട് പുകയ്ക്കുക. അത് പുകയുള്ളൂ, കാരണം ഇത് നനവുണ്ടാവുമല്ലോ. അപ്പൊ എന്താണ് എന്തിലാണോ നമുക്ക് തന്നത് അതിന്റെ മണം ശരി. പഴമാണെച്ചാ പഴം കരിഞ്ഞ മണം, അപ്പാണെച്ചാ അപ്പം കരിഞ്ഞ മണം, മറ്റേ മീനാണെച്ചാ മീൻ കരിഞ്ഞ മണം.
അത് ചെയ്യണ.
അത് പക്ഷെ ഇന്ന് നമുക്ക് അതല്ല. ഇന്നിപ്പോ നമുക്ക് സ്വന്തമായിട്ട് നമുക്ക് തന്നെ പറ്റും ഈ വിഷം തന്നെ അകത്തേക്ക് കയറും.
അത് കൈവശം വേണ്ട, നമ്മൾ തിന്നുന്നതിലൂടെ വിഷം കയറുന്നു അല്ലേ?
അത് അതന്നെ, അതാണ്. അല്ല, അത് മാത്രല്ല, ഇപ്പൊ അലോപ്പതി മരുന്ന് സൈഡ് എഫക്ട് ഉണ്ടെന്ന് എല്ലാരും പറയണ്ടല്ലോ.
ആ ആ അതെ അതെ,
എന്റെ അഭിപ്രായത്തിൽ ഈ മുറി ഉണങ്ങാത്തതിന്റെ ഒരു ഹേതു ചിലപ്പോ ഈ ഇതിന്റെ സൈഡ് എഫക്ട് ആവാനാണ് സാധ്യത.
മെയിൻ കാരണം ഇതാണ്.
ഞാൻ പരീക്ഷണമൊന്നുമില്ല കേട്ടോ.
അല്ലല്ല, അതങ്ങനെയാവാം. കാരണം അങ്ങനെയാണല്ലോ അലോപ്പതി കഴിച്ചാൽ ആർക്കാ അസുഖം മാറിയിട്ടുള്ളത്?
ഇല്ല, കുറച്ച് കാലം കഴിഞ്ഞ്.
വീണ്ടും അത് റിട്ടേൺ വരും കുറച്ചു കാലം കഴിയുമ്പോൾ. അങ്ങനെയാണല്ലോ നമ്മൾ കാണുന്നത്.
അതെ, ആരോ പറഞ്ഞു പിന്നെ അലോപ്പതി മരുന്ന് കഴിച്ചു തുടങ്ങിയ ആ വിത്ത് പാവി
ആ
ആ
ഇനി ഇത് ഏതിങ്ങനെ വളരാ.
അത് അതിന്റെ ഉള്ളിൽ ഒരു ഗുളിക നമുക്കിത് റിട്ടേൺ വരാനുള്ളതാണോ എന്ന് സംശയം എനിക്ക്. നമ്മൾ ഈ കുടിക്കുന്ന ഒരു നാലഞ്ച് ഗുളികയിൽ ഒരു ഗുളിക ഈ അസുഖം കൃത്യ സമയം അത്ര കാല ചക്രം തിരിയുമ്പോൾ വീണ്ടും വരണം എന്നുള്ളൊരു അതങ്ങനെയല്ലേ പോയിക്കൊണ്ടിരിക്കണത്.
ഉണ്ടാവും. അതെ, തീർച്ചയായിട്ടും.
കാരണം അവർക്കിത് നിന്ന് കഴിഞ്ഞാൽ ഹോസ്പിറ്റലിൽ കൂട്ടിക്കൊണ്ടുവരില്ലേ. എന്നോട് പണ്ട് ഈ മോഹനം വൈദ്യരന്റെ കാലത്ത്, ഞാൻ മോഹനം വൈദ്യരൻ മരിച്ച സമയത്ത് ഈ ഒരു അലോപ്പതിയെ കുറിച്ചൊക്കെ ഭയങ്കര സ്ട്രോങ് ആയിട്ട് വീഡിയോ ചെയ്തപ്പോ എൻ്റെ ഒരു ഗുരു എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഉണ്ണി ആ വീഡിയോ ഡിലീറ്റ് ചെയ്യുന്നു പറഞ്ഞു. ആ വീഡിയോ ഡിലീറ്റ് ചെയ്യാൻ പറഞ്ഞു.
ഇനിയിട്ട് ആ
അങ്ങനെ ഞാൻ ചോദിച്ചു എന്തിനാ ഡിലീറ്റ് ചെയ്യുന്നത് ചോദിച്ചു. കാരണം നമ്മളിങ്ങനെ എന്തിനും നെഞ്ചു മുറിച്ച് നിൽക്കുന്ന ഒരാളാണല്ലോ.
ആ ആ ആ അതെ അതെ.
അപ്പൊ ഞാൻ ഡിലീറ്റ് ചെയ്യുന്ന എനിക്ക് തന്നെ അപമാനമാണ്.
ആ
എന്നോട് പറഞ്ഞു, ഉണ്ണി നീ അവിടെ കയറി കളിക്കാൻ നീ വളർന്നിട്ടില്ല എന്ന് പറഞ്ഞു. ഇന്ത്യൻ പ്രധാനമന്ത്രി മുതൽ ആരും അതിനിപ്പോ വളർന്നിട്ടില്ല എന്നാണ്. ഇപ്പൊ ആകെ തല പൊക്കിയിട്ടുള്ള നരേന്ദ്രമോദിയാണ് ഈ ഓൾ
ആ
അല്ല, അത്
വേൾഡില് ഈ മരുന്ന് കമ്പനിയായിട്ട്.
ആ
അതായത് ഞാൻ എവിടെ നിൽക്കണെന്നുള്ളതും വരെ അവർക്ക് അറിയാൻ പറ്റും. അവർ ഗൂഗിൾ വരെ അവർക്ക് സൈനുള്ളതാണ്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
മനസ്സിലായില്ലേ? അപ്പൊ എന്നെ തീർക്കാൻ കരുതിയവർക്ക് 5 മിനിറ്റ് മതി.
മതി.
പല ആളുകൾക്കും ഇത് സംഭവിച്ചതാണ്. അതുകൊണ്ട് നീ ഡിലീറ്റ് ചെയ്യുന്നതാണ്, നിന്റെ വോയിസ് ഇവിടെ ഞങ്ങൾക്ക് വേണം, നീ അത് ചെയ്യരുത്, ഒഴിവാക്കുന്നത് എന്നോട് പറഞ്ഞു. ഞാൻ ഡിലീറ്റ് ചെയ്താ. കാരണം ഒരു ഗുരുതുല്യമായിട്ട് ഒരാൾ നമ്മോട് പറയുമ്പോ ഇവ കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് പോലും അതിനെ തൊടാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ ഞാൻ ആരാണ്?
അതെ അതെ
മനസ്സിലായി?
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
ഈ വിഷയത്തിൽ ഇവരായിട്ട് മുട്ടാൻ പറ്റില്ല നമുക്ക്.
കഴിയില്ല.
മോഹൻ വൈദ്യർ ഇത്രയും പ്രശ്നങ്ങൾ നമുക്കറിയാം, എത്രയോ രോഗികളെ മാറ്റിയത്. പക്ഷെ അയാളെപ്പോഴും കള്ളനാക്കിയിട്ടല്ല ആളെ ചിത്രീകരിക്കണേ അല്ലേ? ആരാണ് അതിൽ കണ്ട് ആ എന്താ വീഡിയോയിൽ വരുന്ന കമന്റ് മുഴുവൻ നോക്കും. ഫുള്ള് ഡോക്ടർമാർ, ഡോക്ടർ പഠിക്കുന്ന പിള്ളേരോ അല്ലെങ്കിൽ നേഴ്സിന് പഠിക്കുന്ന പിള്ളേരൊക്കെയാണ്. കാരണം ഇവന്മാരൊക്കെ ജോലി കൂട്ടി പോകും ഇതുപോലെ ഈ ആയുർവേദം വന്നു കഴിഞ്ഞാൽ.
ആ ഉറപ്പല്ല, എന്താ സംശയം? ശിവ,
ഇതാണ് ഗുളിക.
ഇതാണല്ലേ ചെറിയ ഒരു ഗുളിക അല്ലേ?
ഇതാണ് ഗുളിക.
ഓക്കെ ഓക്കെ,
ഇത് 7 ഗുളിക, 4 ഗുളിക കഴിച്ചപ്പോ
7.
തരണോ?
ഓക്കെ ഓക്കെ, ഇതാണ് ഗുളിക. ശരി, ഇതങ്ങോട്ട് കൊടുത്താൽ മതി. എത്ര ഗുളിക ഒടിച്ചു കൊടുക്കണം?
ദിവസം ഒരു ഗുളിക. ഈ ഗുളിക കഴിക്കേണ്ട ആൾക്കാർക്ക്, കുട്ടികളുടെ വയറുവേദന.
ഒരു ഗുളിക. ഓക്കെ. ഇത് കുട്ടികൾക്കാണ് നമ്മളിത് കാര്യമായിട്ട് ഗുളികയായിട്ട് കൊടുക്കണം
ഗുളിക.
ഗുളിക കുട്ടികൾക്ക് അതുപോലെ.
അല്ലേ? ഛർദ്ദിക്കാൻ പറ്റാത്ത ആളുകൾക്ക്.
അതെ അതെ അതെ.
ആ,
കുട്ടികളെ ഛർദ്ദിപ്പിക്കണേ ശരിയല്ലല്ലോ.
അതെ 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 അതെ. അവർക്ക് ഗുളിക അങ്ങോട്ട് കൊടുക്കും.
അവർക്ക് ഗുളിക കൊടുക്കും.
പച്ച, ആ അതെ. ഓ, ഓക്കെ.